നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. പാലാ രാമപുരം റൂട്ടിൽ രാമപുരത്ത് നിന്നും ഉഴവൂർ പോകുന്ന റോഡിൽ കൊണ്ടാട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഏദൻതോപ്പ് ഹൈടെക് ഷാപ്പിന്റെ വിശേഷങ്ങളും കാഴ്ചകളും Koothatukulam Vision ഇലൂടെ കാണാം. ഏദൻ തോപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എപ്പോഴും നിർത്താതെ 365 ദിവസവും കൃത്രിമ മഴയാണ് ഇവിടത്തെ കാഴ്ചകളിൽ ഒന്ന്. ഈ മഴയത്തിരുന്ന് ഫാമിലിയുമായി ഭക്ഷണം കഴിക്കുന്നതിനും ഒരു അനുഭൂതി തന്നെയാണ്. ഇവിടെ ഫാമിലിയായിട്ട് വരുന്നവർക്ക് AC റൂമുകളും പഴയകാലത്തെ അനുസ്മരിപ്പിക്കുന്ന വിധം നാടൻ ഓലമേഞ്ഞ ഹട്ടുകളും ഏദൻ തോപ്പിലെ മാത്രം പ്രത്യേകതയാണ്. ഒരു റിസോർട്ടിന്റെ മാതൃകയിൽ അലങ്കാര ചിത്രങ്ങളും വരകളും രസകരമായ പെയിന്റിങ്സും ഏദൻ തോപ്പിനെ വ്യത്യസ്തമാക്കുന്നു. ഭക്ഷണത്തിനായുള്ള ഇടവേളകളും കാത്തിരിപ്പും നമുക്കിവിടെ ധാരാളം ആസ്വദിക്കാം.
കപ്പയുണ്ട്, പൊറോട്ടയുണ്ട്, അപ്പമുണ്ട്, കാടയുണ്ട്, പന്നി ഫ്രൈ ഉണ്ട്, പന്നി ചാപ്സ് ഉണ്ട്, പോത്ത് ചാപ്സ് ഉണ്ട്, താറാവുണ്ട്, കൂന്തലുണ്ട്, ചെമ്മീനുണ്ട്, തലക്കറിയുണ്ട്, കാട ഫ്രൈ ഉണ്ട്, വരാൽ ഫ്രൈ ഉണ്ട്, ഞണ്ടുണ്ട്, കൂന്തലുണ്ട്, ചെമ്മീനുണ്ട്.
നല്ല ഫുഡായിരുന്നു, എല്ലാം നല്ല ഫുഡായിരുന്നു.
നല്ല ഫുഡാണ്, വലിയ റേറ്റില്ല,
അതെ, റേറ്റും റീസണബിളായിട്ടുള്ള റേറ്റാണ്.
റേറ്റാണ്.
ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം റീൽസ് വഴിയാണ് ഈ ഷോപ്പിനെ പറ്റി അറിയുന്നത്. ഇവിടെ വന്നപ്പോൾ നല്ല ആംബിയൻസ് ആണ്, ഫുഡ് എല്ലാം സൂപ്പറാണ്.
ആംബിയൻസ്, സർവീസ്, ഫുഡ് എല്ലാം പെർഫെക്റ്റ്. ചെയ്ത് നമ്മളെന്ത് പിടി നാടൻ കോഴി ട്രൈ ചെയ്തു. പിന്നെ അതുപോലെ തന്നെ കപ്പ, കരിമീൻ ഫ്രൈ എടുത്തു.
കപ്പ, അത് നെയ്മീൻ,
വേറെ എന്താണ് നെയ്മീൻ പോർക്ക് ഫ്രൈ. എത്രയാണ് നമ്മൾ ട്രൈ ചെയ്തത്.
പോർക്ക് ഫ്രൈ,
പിന്നെ ഒത്തിരി ഐറ്റംസ് ഉണ്ടെന്ന് പറഞ്ഞു. എല്ലാം കൂടെ ട്രൈ ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല, ഓൾറെഡി ഫുള്ളായി. എല്ലാം കൊണ്ടും നല്ലതായിരുന്നു, സൂപ്പറായിരുന്നു.
എല്ലാം സൂപ്പറായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾ ഇവിടെ കോട്ടയം പ്രദേശത്ത് നിന്ന് ഇവിടെ വന്ന് ചെത്തുന്നതാണ്. ഇവിടെ 10-15 തെങ്ങ് ചെത്തുന്നുണ്ട്. ഏകദേശം ഇവിടുത്തെ ഞങ്ങൾ 2-3 പേര് ഇവിടെ ചെത്തുന്നുണ്ട്. ഇവിടുത്തെ ആ നാടൻ തെങ്ങ് കള്ള് തന്നെയാണ് ഇവിടെ എല്ലാവർക്കും നമ്മൾ സപ്ലൈ ചെയ്യുന്നത്.